ആനപ്പുറത്ത് കയറാൻ ആഗ്രഹിക്കുന്നവരെ ആരുമുണ്ടാകില്ല. എന്നാൽ സൗജന്യമായി കയറാൻ അവസരം ലഭിച്ചാലോ? അങ്ങനെ ഒരു അവസരം നിങ്ങൾക്ക് കൂവപ്പടി പഞ്ചായത്തിലെ ആനപ്പാറയിൽ ലഭിക്കും. പക്ഷേ ഒരു കാര്യമുണ്ട്, യഥാർത്ഥ ആനയുടെ പുറത്തായിരിക്കില്ല എന്ന് മാത്രം. കൂവപ്പടി പഞ്ചായത്തിലെ ആനപ്പാറയിൽ വർഷങ്ങളോളമായി ആനയുടെ ആകൃതിയിലുള്ള ഒരു കൂറ്റൻ പാറയുണ്ട്. ആ പാറയെയാണ് ആർട്ടിസ്റ്റ് ജയൻ വേങ്ങൂരും ശിഷ്യൻ സനലും ചേർന്ന് കാണുമ്പോൾ യഥാർത്ഥത്തിലുള്ള ആനയെ പോലെ ആക്കി വരയിലൂടെ മാറ്റിയെടുത്തത്. ചുരുങ്ങിയ മണിക്കൂറുകൾ കൊണ്ടാണ് ജയനും ശിഷ്യനും ചേർന്ന് പാറയിൽ ആനയിരിക്കുന്ന പോലെ വരച്ചു തീർത്തത്. ആനപ്പാറ ഇപ്പോൾ ശരിക്കും ആനയുള്ള പാറയായി മാറി.
ഇത് ഇങ്ങനെ ആക്കിയെടുക്കാനായിട്ട് ഇങ്ങനെ ഒരു പാറ അവിടെ കിടപ്പുണ്ടെന്ന് എൻ്റെ ഒരു കൂട്ടുകാരൻ പറഞ്ഞു. ഇമ്മാനുവൽ എന്നാണ് കൂട്ടുകാരൻ്റെ പേര്. അപ്പോൾ ഇവിടെ വന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ ഇതൊന്ന് നിസ്സാര ടച്ചിങ്ങിലൂടെ എങ്ങനെ ഒരു ആനയാക്കിയെടുക്കാമെന്ന് ഒരു പരീക്ഷണമാണ് ഞങ്ങൾ നടത്തിയത്. അപ്പോൾ ഞാനും എൻ്റെ കൂട്ടുകാരനും കൂടി 1.5 മണിക്കൂർ കൊണ്ടാണ് ഇത് ചെയ്തത്. ഇത് പാറയുടെ കളറ് അതുപോലെ തന്നെ നിലനിർത്തിക്കൊണ്ട് തന്നെ നിസ്സാര ടച്ചിങ്ങുകളിലൂടെ മാത്രമാണ് ഈ വർക്ക് ചെയ്തത്. അക്രലിക് പെയിൻ്റാണ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് കണ്ട് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഒരുപാട് പേര് വിളിച്ചു. അപ്പം അങ്ങനെ ഞങ്ങൾ ഒത്തിരി സന്തോഷത്തോടു കൂടി ഇരിക്കുകയാണ്. ഇപ്പം ഒരുപാട് ആളുകൾ രാവിലെ വൈകിട്ടൊക്കെ ഒരുപാട് ആളുകൾ ഇത് കാണാനായിട്ട് വരുന്നുണ്ട്. അപ്പം അതിലും പിന്നെ ഒരുപാട് ആൾക്കാർ അഭിനന്ദനങ്ങളൊക്കെ അറിയിക്കുന്നുണ്ട്. ഒത്തിരി സന്തോഷം.